മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണം എന്നതാണ് ഇന്നത്തെ കാലത്ത് എല്ലാ മാതാപിതാക്കളുടെയും ആഗ്രഹം. പ്രത്യേകിച്ച് അമ്മമാർക്ക്. പാതിവഴിയിൽ മുറിഞ്ഞുപോയ തങ്ങളുടെ പഠനവും അതിനുശേഷമുള്ള കഷ്ടപ്പാടുകളുമൊന്നും മക്കൾക്ക് ഉണ്ടാകരുത്. അവർ നല്ല നിലയിൽ ജീവിക്കണം എന്ന് മാത്രമായിരിക്കും എല്ലാവരും ആഗ്രഹിക്കുക. അതുതന്നെയായിരുന്നു Alappuzha പൂച്ചാക്കലിലെ ഡോണയുടെ മാതാപിതാക്കളും ആഗ്രഹിച്ചത്. എന്നാൽ ആ വിദ്യാഭ്യാസവും മാതാപിതാക്കൾ നൽകിയ സ്വാതന്ത്ര്യവും അതിരുകടന്ന നിമിഷത്തിലാണ് ഡോണയുടെ ജീവിതം തകർച്ചയിലേക്ക് എത്തിയത്. ഏറെ പ്രതീക്ഷകളോടെയാണ് ഡോണയെ മാതാപിതാക്കൾ രാജസ്ഥാനിലേക്ക് പഠിക്കാൻ വിട്ടത്. അന്ന് 18-ാം വയസ്സിലേക്ക് കടക്കുന്ന പ്ലസ് ടുക്കാരി മാത്രമായിരുന്നു Dona. ജയ്പൂരിൽ ഫോറൻസിക് സയൻസിലെ ബിരുദമായിരുന്നു Dona പഠിച്ചത്. കേരളം വിട്ടുപോകുന്നതിനാൽ തന്നെ മകളെ കാണുവാനും സംസാരിക്കുവാനും മൊബൈൽ ഫോണും വാങ്ങിച്ചു നൽകി. രാജസ്ഥാനിലെ ആ പഠനത്തിനിടെയാണ് സോഷ്യൽ മീഡിയയിലെ ഇൻസ്റ്റഗ്രാമിലെത്തിയ പെൺകുട്ടി 20-കാരനുമായി പ്രണയത്തിലായത്. Alappuzha തകഴിക്കാരനായ തോമസ് ജോസഫ് ഹോട്ടൽ മാനേജ്മെന്റ് വിദ്യാർത്ഥിയായിരുന്നു. അങ്ങനെ 3 വർഷത്തെ പഠനം കഴിഞ്ഞ് പെൺകുട്ടി തിരിച്ചെത്തിയപ്പോൾ തിരുവനന്തപുരത്ത് ഇന്റേൺഷിപ്പിനും എത്തി. അതോടെ പ്രണയം കൂടുതൽ പൂത്തുലഞ്ഞു. 1.5 വർഷം മുമ്പാണ് പെൺകുട്ടി ഇന്റേൺഷിപ്പിനായി തിരുവനന്തപുരത്തേക്ക് എത്തിയത്. വിദേശത്തേക്കടക്കം ജോലിക്ക് ശ്രമിക്കുകയും ചെയ്തിരുന്നു ഈ കാലത്ത്. പിന്നാലെ തോമസ് ജോസഫുമായി പലയിടങ്ങളിൽ വെച്ച് കണ്ടുമുട്ടുകയും പെൺകുട്ടി ഗർഭിണിയാവുകയും ചെയ്തു. അതിനിടെയാണ് പ്രണയം വീട്ടിൽ അറിയിച്ചതും ഏറെക്കാലത്തെ ശ്രമത്തിനൊടുവിൽ വീട്ടുകാരെ സമ്മതിപ്പിച്ച് വിവാഹത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതും. എന്നാൽ ഇതിനിടെ ഗർഭിണിയായ കാര്യം മാത്രം പെൺകുട്ടി വീട്ടിൽ അറിയിച്ചില്ല. വിദേശത്ത് ശരിയായ ജോലിയും വീട്ടുകാരുടെയും നാട്ടുകാരുടെയും എല്ലാം മുൻപിൽ മോശപ്പെട്ടവളായി മാറുമെന്ന ചിന്തയുമാണ് ഡോണയെ അതിൽ നിന്നെല്ലാം പിന്തിരിപ്പിച്ചത്. തുടർന്ന് അവധിക്ക് വീട്ടിലെത്തിയ Dona കഴിഞ്ഞ ദിവസം പുലർച്ചെ 1:30 പ്രസവിച്ചത്. ഉടൻ കാമുകനെ വീഡിയോ കോളിൽ വിളിച്ച് കുഞ്ഞിനെ കാണിക്കുകയും കുഞ്ഞ് കരഞ്ഞെന്നു പറയുകയുമായിരുന്നു. വേഗം വീട്ടിലേക്കെത്താനും കുഞ്ഞിനെ കൊണ്ടുപോകുവാനുമായിരുന്നു കാമുകനോട് പറഞ്ഞത്. കുഞ്ഞിനെ തുണിയിൽ പൊതിഞ്ഞ് പ്ലാസ്റ്റിക് കവറിൽ കെട്ടി അതുവരെ വീടിന്റെ സൺഷെയ്ഡിൽ ഒളിപ്പിക്കുകയായിരുന്നു ചെയ്തത്. പുലർച്ചെയോടെയാണ് തോമസ് ജോസഫ് കൂട്ടുകാരനെയും കൂട്ടി വീട്ടിലേക്ക് വന്നത്. തുണിയിൽ പൊതിഞ്ഞ് പ്ലാസ്റ്റിക് കവറിലാക്കിയ കുഞ്ഞിനെ ഇരുവരും ചേർന്ന് കുന്നുമ്മ കൊല്ലനാടി പാടശേഖരത്തിന്റെ പുറംബണ്ടിൽ കുഴിച്ചുമൂടുകയായിരുന്നു. തുടർന്നാണ് പെൺകുട്ടിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായത്. നിലയ്ക്കാത്ത രക്തസ്രാവം ഉണ്ടായതോടെ വീട്ടുകാർ പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് സംഭവം പുറത്തുവന്നത്. പ്രസവത്തെ തുടർന്നുള്ള പ്രശ്നങ്ങളാണെന്ന് ഡോക്ടർ അറിയിച്ചതോടെയാണ് വിശദമായ ചോദ്യം ചെയ്യലിൽ കുഞ്ഞിനെ Alappuzha അമ്മത്തൊട്ടിലിൽ കാമുകൻ ഉപേക്ഷിച്ചെന്ന് അറിയിച്ചത്. എന്നാൽ അമ്മത്തൊട്ടിലിൽ കുട്ടിയെ കിട്ടിയില്ലെന്ന് മനസ്സിലാക്കിയതോടെ police അന്വേഷണം ഊർജിതമാക്കി. പിന്നാലെ പ്രസവത്തോടെ കുഞ്ഞു മരിച്ചെന്നും മൃതദേഹം മറവ് ചെയ്യാനായി കാമുകനെ ഏൽപ്പിച്ചെന്നും പെൺകുട്ടി പറഞ്ഞു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കുഞ്ഞിനെ കണ്ടെടുത്തത്. കുഞ്ഞിനെ ഏൽപ്പിക്കുമ്പോൾ അനക്കമില്ലായിരുന്നുവെന്നാണ് യുവാവും മൊഴി നൽകിയത്. എന്നാൽ ഈ മൊഴി വിശ്വസിക്കാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് police എത്തിയിട്ടില്ല. ഇരുവരെയും വിശദമായി ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.